സീരിയൽ കാണാത്ത ആളുകളെ പോലും സീരിയൽ കാണാൻ പ്രേരിപ്പിച്ച പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനം എന്ന പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് ഇന്ന് അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രത്യേകമായി മലയാളികൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശിവൻ എന്ന കഥാപാത്രത്തെയാണ്. മലയാളത്തിൽ മുൻപ് ഒരു സീരിയൽ നടനും കിട്ടാത്ത അത്ര സ്റ്റാർഡം ലഭിച്ച ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സജിൻ സമൂഹ മാധ്യമങ്ങളിലും നിരവധി ആരാധകരെ സമ്പാദിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വലിയ ജനപിന്തുണ സ്വന്തമാക്കിയ ആ സീരിയലിന്റെ വിജയവും ശിവൻ തന്നെയാണ്. കൊച്ചുകുട്ടികളും യൂത്തന്മാരും അമ്മമാരും എല്ലാവരും ശിവേട്ടന്റെ ഫാൻസ് ആയിരുന്നു എന്ന് തന്നെ പറയാം. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും താരം നിരന്തരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ശിവാഞ്ജലി ജോഡികളായിരുന്നു സാന്ത്വനത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ശിവന്റെ പേരായി അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോപിക അനിൽ എന്ന താരമാണ്. പരമ്പര അവസാനിച്ചിട്ട് ഇപ്പോൾ വെറും 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ. എന്നാലും ഇപ്പോഴും ആരാധകർ എല്ലാവരും ഓർക്കുന്ന ഒരു സീരിയൽ കൂടിയാണ് സാന്ത്വനം. അതുപോലെ തന്നെ സാന്ത്വനത്തിലെ ഓരോ താരങ്ങളും പങ്കുവെക്കുന്ന വിശേഷങ്ങളും ആരാധകർ ഇപ്പോഴിതാ സജിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ ഭാഗമായി ക്യൂട്ടീസ് ഇന്റർനാഷണൽ എന്ന കോസ്മെറ്റിക്സ് ഹെയർ ക്ലിനിക്കിലെത്തിയ വീഡിയോയാണ് ഇപ്പോൾ വൈറലായത്. ഇവിടുത്തെ താരത്തിന്റെ അനുഭവമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടറെ കണ്ട് ആദ്യം തനിക്ക് സജസ്റ്റ് ചെയ്തത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനാണ്. തുടർന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായി എത്തിയപ്പോൾ മികച്ച ട്രീറ്റ്മെൻറ്റാണ് ലഭിച്ചതെന്നും താരം പറയുന്നുണ്ട്. താരത്തിന്റെ ഹെയർ തിക്നെസ് കൂട്ടാനും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനുമാണ് ചെയ്തിരിക്കുന്നത്. സാന്ത്വനം സീരിയലിന്റെ ആ സമയത്തെല്ലാം തനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നെന്നും അത് വളരെ ഭംഗിയായി തന്നെ മറച്ചു വെച്ചാണ് അഭിനയിച്ചതെന്നും അതുകൊണ്ടാണ് അധികം ആർക്കും തന്നെ തനിക്ക് മുടി ഇത്ര കുറവുള്ള കാര്യം അറിയാതിരുന്നതെന്നും സജിൻ വ്യക്തമാക്കുന്നു. വീണ്ടും വീണ്ടും മുടി കൊഴിയാൻ ആരംഭിച്ചതോടെ ഇനി തനിക്കെന്തായാലും ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ താൻ വേഗം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഡോക്ടറെ കാണാനായി എത്തിയപ്പോൾ ആദ്യം ഒരു ടെൻഷനായിരുന്നു. എന്നാൽ തനിക്ക് ലഭിച്ച ട്രീറ്റ്മെൻറ്റ്, ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള കെയറിംഗ് എല്ലാം വളരെ മികച്ചതായിരുന്നു എന്നാണ് സജിൻ പറയുന്നത്. സജിനെ ഈ വീഡിയോയിൽ കണ്ടതോടെ നിരവധി ആരാധകരാണ് കമൻറ്റുകളുമായി എത്തിയത്. സജിൻ ചേട്ടന് ഇപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് സജിനെ കണ്ട് ആരാധകർ പറയുന്നത്. സീരിയലിലൂടെ എത്തി സിനിമാ മേഖലയിലും സജീവമാകാൻ ഒരുങ്ങുകയാണിപ്പോൾ താരം. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ചാവേർ എന്ന ചിത്രത്തിൽ സജിൻ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സീരിയൽ നടി ഷഫ്ന നിസാമാണ് സജിന്റെ ഭാര്യ. പ്ലസ് 2 എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. അതിനുശേഷമാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായതും വിവാഹം കഴിച്ചതും.